എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കാപ്പ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചയാളെ ആക്രമിച്ച് പണവും സ്വർണ്ണമാലയും കവർച്ച ചെയ്ത കേസിൽ അഞ്ചു പേരും കാപ്പ ഉത്തരവ് ലംഘിച്ചയാളും അറസ്റ്റിൽ. ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി കൊടുങ്ങല്ലൂർ മേത്തല കയർ സൊസൈറ്റി സ്വദേശി വാലത്തറ വീട്ടിൽ മാക്കാൻ രാജേഷ് എന്നറിയപ്പെടുന്ന നാൽപ്പത്തിയേഴ് വയസ്സുള്ള രാജേഷ് സുഹൃത്തുമൊത്ത് കാറിൽ സഞ്ചരിക്കവെയാണ് അഞ്ചംഗ സംഘം ആക്രമിച്ചത്. പതിനാല് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമാലയും ഇരുപത്തിയൊന്നായിരം രൂപയും അക്രമികൾ കവർന്നിരുന്നു. കേസിലെ പ്രതികളായ മേത്തല കണ്ടംകുളം സ്വദേശി കൊള്ളിത്തറ വീട്ടിൽ ഷാനു എന്നറിയപ്പെടുന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷാനവാസ്, മേത്തല അഞ്ചപ്പാലം സ്വദേശി ഈശ്വരമംഗലത്ത് വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള വിജേഷ്, മേത്തല സ്വദേശിയും ഇപ്പോൾ മാള നെയ്തുടുക്കുടിയിൽ താമസിക്കുന്ന നെല്ലിപ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഫാസിൽ, മേത്തല അഞ്ചപ്പാലം സ്വദേശി അറക്കുളം വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഹനീസ്, മേത്തല എടമുക്ക് സ്വദേശി പെരുമ്പിയിൽ വീട്ടിൽ മണ്ണെണ്ണ ഷാനു എന്നറിയപ്പെടുന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഷാനവാസ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ റൌഡിയായ രാജേഷിനെ കാപ്പ നിയമപ്രകാരമുള്ള തൃശൂർ റേഞ്ച് ഡി ഐ ജിയുടെ ഉത്തരവ് പ്രകാരം തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ആറുമാസത്തേക്ക് വിലക്കിയിരുന്നു. ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചതിന് രാജേഷിനെയും അറസ്റ്റ് ചെയ്തു. കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുണിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ K Salim, Sajeel, senior civil police ഓഫീസർമാരായ ഷമീർ, നിനൽ, ജിജോ ജോസഫ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.